രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റിൽ സഖ്യം മുഖ്യമാകുമെന്നതാണ് സ്ഥിതി. എൻ ഡി എ സർക്കാരിലെ സഖ്യകക്ഷികളെ കരുതാതെ ബജറ്റ് തയ്യാറാക്കുക സാധ്യമല്ല എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. ഭൂരിപക്ഷം തികച്ച സഖ്യ കക്ഷികളായ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും എന്താവശ്യപ്പെട്ടതിന്റെ പ്രതിഫലം ബജറ്റിലുണ്ടാകും.
മുൻ ബജറ്റുകളെപ്പോലെ എളുപ്പമാകില്ല ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ്. ബി ജെ പി അധിഷ്ഠിതമായിരുന്ന മുൻ ബജറ്റുകളിൽ നിന്ന് മാറി ഇത്തവണ എൻ ഡി എ സഖ്യകക്ഷികളെ കൂടി പരിഗണിച്ചുള്ള ബജറ്റാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുക. പ്രാദേശിക പാർട്ടികൾക്ക് നിർണായക പങ്കുള്ള കേന്ദ്ര സർക്കാരിൽ ബജറ്റിൽ അവർ എന്താവശ്യപ്പെടുമെന്നതാണ് നിർണായകമാകുക. മോദി സർക്കാരിലെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ ജനതാദളും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും അതത് സംസ്ഥാനത്തിലേക്ക് ഒഴുക്കാൻ പോകുന്ന കോടികളെത്രയെന്ന് അറിയാൻ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മതി. ഓഹരി വിപണിയിലടക്കം ഇതിന്റെ പ്രതിഫലനമുണ്ടായിക്കഴിഞ്ഞു. ആന്ധ്രയിലെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട കമ്പനികൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പായിരുന്നു നടത്തിയത്. ഹൈദരാബാദിനെ ഇന്നു കാണും വിധം ഇന്നൊവേഷൻ ഹബ്ബാക്കിയത് ചന്ദ്രബാബു നായിഡുവാണ്. സംസ്ഥാന പുനഃസംഘടനയിൽ ആന്ധ്രയ്ക്ക് ഹൈദരാബാദ് നഷ്ടമായതോടെ അമരാവതിയെ ഹൈദരാബാദിന് പകരമാക്കണമെന്ന വലിയ ലക്ഷ്യമാണ് നായിഡുവിന് മുന്നിലുള്ളത്. ബീഹാറിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ ദരിദ്ര സംസ്ഥാനങ്ങളുടെ പട്ടികയിലുള്ള ബീഹാർ സാമ്പത്തിക മാനവ വികസന സൂചികകളിൽ പിറകിലാണ്. അതിനാൽ താഴെത്തട്ടിലുള്ള വികസനം ലക്ഷ്യമാക്കിയുള്ള ആവശ്യങ്ങളാകും നിതീഷ് ഉന്നയിക്കുക. നിതീഷ് കുമാർ വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം വളരെ വലുതാണ്. ഭൂരഹിതർക്ക് ഭൂമി, ഭവനരഹിതർക്ക് വീടെന്നുൾപ്പെടെയുള്ളവ പാലിക്കപ്പെടാൻ ഇന്ത്യൻ ജി ഡി പിയുടെ ഏകദേശം ഒരു ശതമാനത്തോളം വേണ്ടിവരുമെന്നതാണ് യാഥാർത്ഥ്യം. ഇരു സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയുള്ള വിഷയം പൊതുകടമാണ്. ഫെഡറൽ പോളിസിയിൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവന്ന നിലപാടാണ് കേന്ദ്രം ഇന്നുവരെ സ്വീകരിച്ചത്. അനുവദിച്ചതിലധികവും ചെലവഴിച്ചുകഴിഞ്ഞ ഇരു സംസ്ഥാനങ്ങൾക്കും ഇനിയുമേറെ ആവശ്യപ്പെടുന്നതിലും പരിമിതിയുണ്ട്. National desk, Kerala Vision News.